Praise the Lord. Be Rooted In Jesus Christ എന്ന ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാവർക്കും ക്രിസ്തുയേശുവിലുള്ള സ്നേഹവന്ദനം അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പ്രഭാതത്തിൽ നാം ഈ നമ്മുടെ ജീവിതം ആരംഭിക്കുമ്പോൾ നാം ദൈവത്തിന്റെ സന്നിധിയിൽ എളിമയും നിഷ്കളങ്കതയോടെ നാം സൗമ്യതയോടെ പ്രാർത്ഥനയിലായിരിക്കണം. ദൈവത്തിന്റെ വചനം ആഴമേറി പഠിച്ചുകൊണ്ട് തന്നെ നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് എഫെസ്യർക്ക് ലേഖനത്തിൽ പൗലോസ് നമ്മൾക്ക് ഇങ്ങനെയൊരു വാഗ്ദത്ത വചനത്തിലാണ് നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന നമ്മുടെ പ്രബോധനത്തിനായി എഫെസ്യർക്ക് ലേഖനം അതിന്റെ 1-ാം അധ്യായം 19-ാം വാക്യം ഇങ്ങനെയാണ്: വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നതെന്ന് അറിഞ്ഞ് പ്രാർത്ഥിക്കുക. അല്ലേ? അറിഞ്ഞുകൊണ്ടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ദൈവത്തിന്റെ ശക്തി എന്താണെന്ന്, നമ്മൾ എവിടെയാണ് ഇരിക്കുന്നത്, നമ്മൾ ആരോടാണ് യാചിക്കുന്നത്, അവനിൽ നിന്ന് വ്യാപരിക്കുന്ന ആ ശക്തിയുടെ അളവ് നമ്മൾ ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് പ്രാർത്ഥിക്കണം. എന്നാൽ എബ്രായർക്ക് എഴുതിയ ലേഖനം അതിന്റെ 3-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയാണ് എബ്രായർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ: അതുകൊണ്ട് വിശുദ്ധരുമായിരിക്കുന്ന സഹോദരന്മാരെ, സ്വർഗീയ വിളിക്ക് ഓഹരിക്കാരായുള്ളവരെ, നാം സ്വീകരിച്ചു എന്ന് പറയുന്ന അപ്പോസ്തലനും മഹാപുരോഹിതനുമായ യേശു ക്രിസ്തുവിനെ നോക്കുവിൻ. അപ്പം നമ്മുടെ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നത് യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണെങ്കിൽ യേശു ക്രിസ്തുവിന്റെ അമുഖം, യേശു എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, പിതാവിന്റെ സന്നിധിയിൽ എത്രത്തോളം എളിമയും ആ ദൈവത്തിന്റെ ശക്തിയുടെ ആ ദൈവത്തിന്റെ സാന്നിധ്യത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ എളിമയോടെ താഴ്മയോടെ ദൈവത്തിന് നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുവാൻ, ദൈവം നമ്മളോട് പറയുന്ന കാര്യങ്ങൾ ശ്രവിക്കുവാനും നാം പ്രാർത്ഥിക്കുമ്പോൾ ശ്രദ്ധിക്കണം. നാം പ്രാർത്ഥിക്കുവാൻ ഒരുപാട് ലിസ്റ്റുകൾ നമുക്കുണ്ട്. എന്നാൽ ദൈവം ഈ പ്രാർത്ഥനയ്ക്ക് കൃത്യതയായി നമുക്ക് മറുപടി നൽകുവാൻ ദൈവം വിശ്വസ്തനാണ്. അവൻ നൽകുക തന്നെ ചെയ്യും. അപ്പോൾ ആ കൃത്യതയിലേക്ക് നമ്മളുടെ പ്രാർത്ഥന എത്തണമെങ്കിൽ നാം ആരോടാണ് പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവന്റെ ശക്തിയുടെ വലിപ്പം, അളവില്ലാത്ത വലിപ്പം, ആ കൃത്യതയിലേക്ക് നാം നമ്മളെ തന്നെ ഏൽപ്പിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളെ വിളിച്ചിരിക്കുന്നത് സ്വർഗീയ വിളിക്കാണ്, സ്വർഗീയ ഓഹരിയുടെ വിളിക്കാണ്. അപ്പോൾ നമ്മൾ വിളിച്ചിരിക്കുന്ന അവൻ മഹാപുരോഹിതനും അപ്പോസ്തലനുമായിരിക്കുന്ന ക്രിസ്തുവെ നാം നോക്കണം. നാം ക്രിസ്തുവിന്റെ സ്വഭാവം രൂപത്തിലും യേശു ക്രിസ്തു എത്രത്തോളം എങ്ങനെയാണ് പ്രാർത്ഥിച്ച ആ വണ്ണം തന്നെ നാം പ്രാർത്ഥിക്കണം.
ഇന്ന് നാം പ്രാർത്ഥിക്കുവാൻ പോവുകയാണ്. നമ്മൾ ഈ രണ്ട് വചനങ്ങൾ നമ്മൾ വിശ്വാസത്തോടെ ഏറ്റെടുത്ത് ദൈവസന്നിധിയിൽ ദൈവത്തിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്നെന്ന് തിരിച്ചറിഞ്ഞ് യേശു ക്രിസ്തുവിനെ നോക്കി ആ മഹാപുരോഹിതന്റെ സന്നിധിയിലേക്ക് നമ്മളെ തന്നെ താഴ്ത്തി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനും കാരുണ്യവാനും നല്ല ദൈവമേ, ഈ പ്രഭാതം കർത്താവെ ഇന്ന് ആരംഭിക്കുമ്പോൾ ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ അങ്ങയുടെ തൃപ്പാദങ്ങളിലേക്ക് ഏൽപ്പിക്കുകയാണ്. ദൈവമേ, ഞങ്ങൾ നടക്കേണ്ട വഴി, ഞങ്ങൾ കാണേണ്ട കാഴ്ചകൾ, ഞങ്ങൾ കേൾക്കേണ്ട കേൾവികൾ, ഞങ്ങൾ ചെയ്യേണ്ട ഓരോ കാര്യമുണ്ട് ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും വ്യാപരിച്ച് ദൈവ പുരുഷനായിരിക്കുന്ന, ദൈവികത്തിന്റെ മഹിമയിൽ നിറഞ്ഞു നിൽക്കുന്ന ആ ക്രിസ്തുയേശുവിനെ ആയിരിക്കുന്ന അങ്ങയുടെ മുഖം, അങ്ങയുടെ പാത, അങ്ങയുടെ വഴി, അങ്ങയുടെ മാർഗം തേടി ഞങ്ങൾ മുന്നോട്ട് പോകുവാൻ ഈ പ്രഭാതം ഞങ്ങളെ സഹായിക്കണം. കർത്താവെ, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന അനേകം വ്യക്തി ജീവിതങ്ങളുണ്ട്. അവരുടെ സാന്നിധ്യം, അവരുടെ രക്ഷ, അവരുടെ ഉയർച്ചയ്ക്കും അവരുടെ നിത്യതയ്ക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവ്, അതോടൊപ്പം ഞങ്ങളെ അവിടുന്ന് കാത്തുപരിപാലിച്ചു സത്യമാർഗത്തിലൂടെ അങ്ങയുടെ പാത പിന്തുടരുവാൻ ഞങ്ങളെ ഈ പ്രഭാതം സഹായിക്കണം. ഇന്ന് ഞങ്ങളെ കേൾക്കുന്ന ഞങ്ങളുടെ പരിസരത്തും ഞങ്ങളുടെ സമൂഹത്തും ഞങ്ങളുടെ ആശ്രയിക്കുന്ന അനേകരുണ്ട്. കർത്താവെ, അവരുടെയൊക്കെ രക്ഷയ്ക്ക് വേണ്ടി, അവരുടെയൊക്കെ നിത്യതയ്ക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്ന് കർത്താവെ, മഹാപുരോഹിതനും അപ്പോസ്തലനുമായിരിക്കുന്ന ദൈവം എന്ന വിശേഷിപ്പിച്ചിരിക്കുന്ന ദൈവത്തിന്റെ പുത്രനായിരിക്കുന്ന യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ അവിടുന്ന് അവിടുത്തെ അളവില്ലാത്ത ആ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും വ്യാപരിച്ച് ഈ സമൂഹത്തെ, ഈ പട്ടണത്തെ, രാജ്യത്തെ അങ്ങ് അനുഗ്രഹിച്ച്, ദേശത്തെ കർത്താവെ അനുഗ്രഹിച്ച് നിറക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തൃപ്പാദങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ ധന്യനാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. God bless you. ദൈവം നിങ്ങളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. ഞങ്ങളുടെ സഭയെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. ഈ സഭ ഏലൂർ ഫെറിയുടെ അടുത്ത് പച്ചമുക്കുന്ന സ്ഥലത്ത് ഞങ്ങളുടെ ചെറിയ കൂട്ടായ്മ ഉണ്ട്. ആ കൂട്ടായ്മയിലേക്ക് നിങ്ങൾക്ക് കടന്നു വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കടന്നു വരാം. പ്രാർത്ഥന വിഷയമുണ്ടെങ്കിൽ ഞങ്ങളോട് ഓർത്ത് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you. Amen.